സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീമിന്റെ ഏഴാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം വ്യാപാരി വ്യവസായി സമിതി ജില്ലാ ട്രഷററും വണ്ടൂർ girls high school P T A പ്രസിഡന്റുമായ വി കെ അശോകൻ നിർവഹിച്ചു. വാണിയമ്പലം ശാന്തിനഗർ സ്വദേശിയും അധ്യാപകനുമായ കെ മുഹമ്മദാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
നറുക്കു ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ഇളവുകളും വിവിധ സമ്മാന പദ്ധതികളും വണ്ടൂർ സഫ ഗോൾഡിന്റെ പ്രത്യേകതയാണ്.
സഫ ഗോൾഡിന്റെ എസ് ജി എസ് സ്കീമിന്റെ ഏഴാമത്തെ നറുക്കെടുപ്പാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ആഹ് സഫ ജ്വല്ലറി എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പല ആവശ്യത്തിനും പല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മറ്റുമായി പലപ്പോഴും ബന്ധപ്പെടാറുള്ള ഒരു സ്ഥാപനമാണ്. ആ രീതിയിലെല്ലാ സഹായങ്ങളും നമുക്ക് ചെയ്തു തരുന്നൊരു സ്ഥാപനമാണ്. ഈ നറുക്കെടുപ്പിൽ ആഹ് പിന്നെ പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
ചടങ്ങിൽ retired A E O Edappatta Muhammad Shafi, showroom manager P Hussankutty, assistant manager P Abdul Latheef, supervisor I T Irshad, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.